ഹായ് കൂട്ടുകാരെ, welcome to Devan's vlog. ഇന്നത്തെ വീഡിയോ ഒരു ചെറിയ വീഡിയോ, ഒരു കുഞ്ഞു വീഡിയോ. അപ്പോൾ ഒരാളുടെ ഉറക്കമാണ് ഞാനിന്ന് കാണിക്കാൻ പോകുന്നത്. ഭയങ്കര ക്യൂട്ടായിട്ട് കിടന്നുറങ്ങുന്ന ഒരു കാഴ്ച ഞാൻ കാണിച്ചു തരാം. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഞങ്ങളുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ഷെയർ എല്ലാം ചെയ്യുക. അപ്പോൾ ഓക്കേ, വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ആൾ ദേ ഇവിടെ കിടക്കുന്നുണ്ട്. ഞാനിപ്പോൾ കാണിച്ചു തരാം. ആൾ വേറെ ആരുമല്ല, നമ്മുടെ കുങ്കിപ്പെണ്ണാണ്. കണ്ടില്ലേ ഉറങ്ങുന്നത്? എന്താ ക്യൂട്ട് കാണാനായിട്ട്. വായൊക്കെ തുറന്നാണ് കിടക്കുന്നത്. അത്രയ്ക്ക് ഉറക്കമാണ് ആൾ. ഒന്നും അറിയുന്നില്ല. ഞാൻ ക്യാമറയും കൊണ്ട് ചെന്നൊന്നും ആളറിയുന്നില്ല. നല്ല ഉറക്കം. കണ്ടില്ലേ കിടക്കുന്നത് കാണാൻ എന്ത് രസമാണല്ലേ. അപ്പോഴത്തേക്ക് ഞാൻ ഒന്ന് വിളിച്ചു നോക്കി. വിളിച്ചു നോക്കിയപ്പോഴത്തേക്ക് ആദ്യമൊന്നും ആൾ ഒന്നും അറിയുന്നില്ല. അത്ര ഗാഢമായ നിദ്രയിലാണ് കണ്ടില്ലേ കിടക്കുന്നത്. പിന്നെ ഞാനൊന്നുകൂടെ ഒന്ന് വിളിച്ചപ്പോഴത്തേക്ക് ആൾ കിടപ്പിന്റെ പൊസിഷൻ ഒന്ന് മാറ്റിയെങ്കിലും ഉറക്കത്തിൽ തന്നെയാണ്. ഉറക്കത്തിൽ നിന്ന് വിട്ടു പോന്നിട്ടില്ല. കിടപ്പിന്റെ ആ ഒരു സ്റ്റൈലൊക്കെ മാറ്റി വേറൊരു രീതിയിലായി. ഇതൊന്ന് നിങ്ങൾ കാണിച്ചു തരണമെന്ന് തോന്നി. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Okay, bye.